നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പണ്ട് എൻ്റെ ഒരു 5 വയസ്സിലുള്ളപ്പോഴാണ് ഈ കർക്കടകം കർക്കടകം എന്നുള്ള സംഭവം ശരിക്കും കേൾക്കണത്. കാരണം ഞാൻ ബോംബെയിലായിരുന്നപ്പോഴൊന്നും അങ്ങനെ കർക്കടകത്തിന്റെ കാര്യങ്ങളോ അച്ഛനും അമ്മയും പറയണതോ ഒന്നും ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. ആചാരങ്ങളും എനിക്ക് അതിനെപ്പറ്റിയൊന്നും അങ്ങനെ അറിയില്ലായിരുന്നു. നാട്ടിൽ വന്നപ്പോൾ എല്ലാം ഇതുപോലെ ഭയങ്കര കൗതുകവും പുതുമയായിരുന്നു. കാരണം മഴ, ആദ്യം തന്നെ മഴ, കർക്കടക മഴ എന്ന് പറയുമ്പോ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പോലെയല്ല. ഇന്ന് പനിനീര് തളിക്കണ പോലെ പെയ്താ പെയ്തു അങ്ങനെയാണ്. മറ്റേതല്ല, ത്രൂ ഔട്ട് രാവിലെ തുടങ്ങാന്ന് വെച്ചാൽ കുറേ നേരം കണ്ടിന്യൂസ് ആയിട്ട് നല്ല അടിപൊളി മഴയായിരിക്കും. അത് തുള്ളിയൊക്കെ എങ്ങനെ സ്ട്രോങ് ആയിട്ട് വീഴുന്നറിയോ, നല്ല മഴയായിരുന്നു പണ്ടത്തെ മഴ. അതിനൊരു പ്രത്യേക ഒരു സംഗീതം ഉണ്ടായിരുന്നു ആ മഴയ്ക്ക്. ഇന്നങ്ങനെ ഒരു സംഗീതമൊന്നും ഉണ്ടായ മാതിരി തോന്നണില്ല. മഴയ്ക്ക് പോലും മാറ്റം വന്നോ എന്തോ. അതുപോലെ തന്നെ ആ പുതുമണ്ണിന്റെ ഗന്ധം, മഴ പെയ്യുമ്പോഴുള്ള ആ പുതിയ മണ്ണിന്റെ ആ മണം ഭയങ്കര നല്ല രസമാണത്. ഇതൊക്കെ അങ്ങനെ ആ കുട്ടിക്കാലത്ത് ഭയങ്കര എന്തോ ഒരു എന്താ പറയാ ഡ്രീം വേൾഡിൽ എത്തിയ മാതിരിയായിരുന്നു ഒരു ഫീലിങ്. അപ്പൊ ആ സമയത്ത് ഇതുപോലെ തന്നെ തറവാട്ടിൽ വെച്ചിട്ട് ഓണം ഇതൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന പോലെ ഈ കർക്കടകം അന്ന് ഗംഭീരമായിട്ട് ആഘോഷിച്ച് കണ്ടിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിഥുനമാസം അവസാനം തന്നെ നമ്മൾ തുടങ്ങും എന്താ വൃത്തിയാക്കണ പരിപാടി. അപ്പൊ തറവാട്ടില് ജോലിക്ക് ഒക്കെ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പൊ ആ ചേച്ചി എല്ലാ ദിക്കും വൃത്തിയാക്കും, എല്ലാവരും ഞങ്ങൾ കൂടെ കൂടും. അപ്പൊ നല്ല രസമായിരുന്നു. അപ്പൊ അങ്ങനെ സാധാരണ എല്ലാ ദിക്കും വൃത്തിയാക്കും. പക്ഷെ ഞാൻ അപ്പൊ കണ്ടിരുന്ന സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ നമ്മൾ ഈ ചുറ്റുപുറം വൃത്തിയാക്കും, അതുപോലെ തന്നെ നമ്മുടെ താഴെയൊക്കെ വൃത്തിയാക്കും, മുറ്റമൊക്കെ വൃത്തിയാക്കും, പറമ്പൊക്കെ. ഇതല്ല പ്രത്യേകമായിട്ട് ഞാൻ നോക്കിയപ്പോ കണ്ടത് എന്താ വെച്ചാൽ ഈ വിറക് വെക്കുന്ന ഒരു സ്ഥലമുണ്ട്, പറം എന്ന് പറഞ്ഞിട്ട് ആ പറമൊക്കെ വൃത്തിയാക്കുക. അതുപോലെ തന്നെ വേറെ വിറക് പെര വൃത്തിയാക്കുക, വിറകൊക്കെ വെക്കുന്ന വേറൊരു പെരയുണ്ട്, ആ വിറക് പെര വൃത്തിയാക്കുക. പിന്നെ ഒരു സംഭവം എന്താ വെച്ചാൽ തട്ടുമോള്. തട്ടുമോൾ എന്ന് പറഞ്ഞ ഒരു രഹസ്യ സങ്കേതം പോലെയാണ്. ആരും അവിടെ കയറാറില്ല. ഞാനും ഇതുവരെ അവിടെ കയറിയിട്ടില്ല. അവിടെ ആകെ കയറുന്നത് ഈ ജോലിക്ക് വരുന്ന ചേച്ചിയും അതുപോലെ വല്യമ്മയുമാണ് കയറാറ്. ഞങ്ങൾ ആരും കയറിയിട്ടില്ല. അപ്പൊ ഞാൻ ജോലിക്ക് വരുന്ന ചേച്ചിയോട് ചോദിക്കും, ചേച്ചി അവിടെ എന്താ എന്താ അങ്ങനെയുള്ളത് എന്ന് ചോദിക്കുമ്പോ അയ്യോ മോളെ അവിടെ ഒന്നും കയറാൻ പാടില്ല, അവിടെ ഭയങ്കര ഇരുട്ടാണ്, അതുപോലെ എലി പെരിച്ചാഴി, വലിയ വലിയ പെരിച്ചാഴി ഉണ്ട്, പാമ്പുണ്ടോന്നും കൂടി സംശയമാണ്, ഞാൻ തന്നെ പേടിച്ചിട്ടാ മോളെ കയറണേന്നൊക്കെ വിളക്കൊക്കെ പിടിച്ചിട്ടാണ് കയറുക. കാരണം അവിടെ കൂരി ഇരുട്ടാണ്, ഉയർന്ന് നിൽക്കാൻ പറ്റില്ല, ഉയരില്ല, ഒരാൾ കുഞ്ഞു നിന്നിട്ട് വേണം പണിയെടുക്കണമെങ്കിൽ. അപ്പൊ ഞാൻ ചോദിക്കും അവിടെ എന്താ സംഗതികളെന്ന് ചോദിക്കുമ്പോ പറയും ഒന്നുമില്ല, അവിടെ കുറെ പാത്രങ്ങള്, വിളക്കുകള്, പിന്നെ ഓട്ടുപാത്രങ്ങള്, ചെമ്പ് പാത്രങ്ങള്, ഇതൊക്കെയാണ് അവിടെ കുറെ സംഭവങ്ങളുള്ളത്. അപ്പൊ പണ്ടൊക്കെ നിറയെ പാത്രങ്ങൾ ഉണ്ടാവും നമുക്ക്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നെല്ല് പുഴുങ്ങുമ്പോഴൊക്കെ പലതരം ഓരോ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് ഓരോ ചെമ്പ് ഉണ്ടാവുക. അപ്പൊ കുറച്ച് ഒരു പറ നെല്ല് പുഴുങ്ങണ ഒരു ചെറിയ ചെമ്പ്, രണ്ട് പറ പുഴുങ്ങി അതിന്റെ 5 പറയുടെ വേറെ ചെമ്പ്. അതുപോലെ തന്നെ ചരക്ക്, വലിയ വലിയ ചരക്കുകൾ. നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷൻ വന്നാൽ നമ്മൾ ഇപ്പോഴത്തെ പോലെ വാടകയ്ക്കല്ല പോയി എടുക്കുക, നമ്മുടെ വീട്ടിലുള്ള സംഗതികൾ തന്നെയാണ് എടുക്കുക. അപ്പൊ വലിയ വലിയ ചരക്ക് ഉണ്ടായിരിക്കും, ഇങ്ങനെ വലിയൊരു പാത്രം പായസമൊക്കെ ഇളക്കാനായിട്ട്. അതുപോലെ വലിയ ചട്ടകങ്ങള്, പിന്നെ വലിയ കണ്ണാപ്പകൾ, ഇങ്ങനെ ഭയങ്കര കുറെ പാത്രത്തിന്റെ ശേഖരണം. ആ ശേഖരണമാണ് മെയിനായിട്ട് തട്ടുംപുറത്തുള്ള. അതുപോലെ നിലവിളക്കുകൾ, പല വലിപ്പത്തിലുള്ള നിലവിളക്കുകൾ, പല വലിപ്പത്തിലുള്ള ഉരുളികൾ, ഇതൊക്കെയാണ് അവിടെ ഉള്ളതെന്ന് ആ ചേച്ചി പറഞ്ഞിട്ട് ഞാൻ മനസ്സിലാക്കിയിരുന്നു. അപ്പൊ അതൊക്കെ കഴുകലും വൃത്തിയാക്കലും അതാണ് മെയിൻ പരിപാടി ഞാൻ കണ്ടിട്ടുള്ളത്, പ്രത്യേകമായിട്ടുള്ളത്. മറ്റത് പിന്നെ ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇത്തിരി വിസ്തരിച്ച് ചെയ്യാം, അത്രയൊക്കെ ആണ് സംഭവങ്ങൾ. അപ്പോൾ അത് ഞാൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർക്കിടക മാസത്തില് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ, ഒരാഴ്ച മുമ്പേ തന്നെ നമ്മൾ തുടങ്ങും. അപ്പൊ പഴയ വീടുകൾ അതുപോലെ വൃത്തിയാക്കാൻ ഭയങ്കര കഷ്ടം. അപ്പൊ ആ വൃത്തിയാണ് നമ്മൾ ആദ്യം തുടങ്ങുന്നത് നമ്മൾ ഈ സമയത്ത് കർക്കിടകം തുടങ്ങുന്നതിന് മുമ്പ്. എന്ന് വെച്ചാൽ പിന്നെ അതൊരു കൊല്ലത്തേക്ക് നമ്മൾ അങ്ങനെ ഒരു ശീലാക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഈ കർക്കിടകം തുടങ്ങുന്നതിന് മുമ്പ് ദാരിദ്ര്യം, പണ്ടത്തെ പ്രധാന പ്രശ്നം ദാരിദ്ര്യമായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മിഥുന മാസത്തിൽ ഈ പിന്നെന്താ പറയാ ഞാറ് നടലും അത് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആർക്കും പണിയില്ല. നമ്മൾ കർഷക കുടുംബങ്ങളായിരുന്നല്ലോ പണ്ട്. അതുകൊണ്ട് ഈ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഈ പരിപാടികൾ ആ സമയത്ത് നടക്കില്ല. മഴ സമയത്ത് എല്ലാം നശിക്കുകയും ചെയ്യും, നമുക്ക് സൂക്ഷിക്കാനും പറ്റില്ല, പുറത്തിറങ്ങാനും നല്ല കഷ്ടം, അത്ര കോരിച്ചൊരിയണ മഴ, ഭയങ്കര എന്താ പറയാ തണുപ്പും ഇതൊക്കെയായിട്ട് ആ സമയത്ത് എന്ത് ചെയ്താലും നമുക്ക് അത്ര കാര്യമായിട്ടൊരു ഫലപ്രാപ്തി കിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ എല്ലാവരും മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രധാനമായിട്ട് എന്താ വെച്ചാൽ ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇതുപോലെ തന്നെ ഈ കർക്കടകം വരുന്നതിന് മുമ്പ് തന്നെ അവർ സാധനങ്ങൾ ശേഖരിക്കാൻ തുടങ്ങും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാങ്ങ ഉപ്പിലിട്ടത്, കടുമാങ്ങ, അച്ചാറ്, ഇതൊക്കെ മുൻപേ ശേഖരിച്ചു വെക്കും. കാരണം എന്താ വെച്ചാൽ ഈ പച്ചക്കറികളുടെ ക്ഷാമം, പണ്ടൊന്നും ഇങ്ങനെ ഓടിപ്പോയാൽ മാർക്കറ്റിൽ പോയാൽ പച്ചക്കറി കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ ഇതൊക്കെ ശേഖരിച്ച് വെക്കണം. അപ്പൊ അതുകൊണ്ട് മാങ്ങ ഉണക്കിയത്, മാങ്ങയുടെ തൊലി ഉണക്കിയത്, ഇരുമ്പമ്പുളി ഉണക്കിയത്, ഇങ്ങനെ കുറേ സംഭവങ്ങൾ. ഈ ശേഖരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ തട്ടുംപുറത്താണ് കൊണ്ടുവയ്ക്കുക പ്രധാനമായിട്ട്. അപ്പൊ ഇതൊക്കെ ഭദ്രം വായി കെട്ടി ഭരണികളിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുവയ്ക്കും. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങൾ സംസ്കരിച്ച് നമ്മൾ എടുത്തു വെക്കും. ഇന്നിപ്പോ അതിന്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് എന്ത് സാധനങ്ങൾ എപ്പോ വേണമെങ്കിൽ പോയാൽ കിട്ടും നമുക്ക്, അല്ലേ? അപ്പൊ അങ്ങനെ അപ്പൊ ഈ സംഗതികൾ ശേഖരിച്ച് വെച്ച് അവർ ഈ പച്ചക്കറിക്ക് പകരം ഈ ഉണങ്ങിയ മാങ്ങ, ഈ ഉണങ്ങിയ എന്താ പറയാ കുമ്പളത്തിന്റെ തോല് വരെ ഉണക്കി വെക്കും. എന്താ കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട്. എന്ന് വെച്ചാൽ നമുക്ക് ആ സമയത്ത് പപ്പടമൊന്നും അങ്ങനെ കിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെ കൊണ്ടാട്ടങ്ങൾ ഉണക്കി വെക്കുക, അതുപോലെ ചീട വറുത്ത് വെക്കുക, ഇങ്ങനെ കുറെ സംഭവങ്ങൾ ഈ മഴയ്ക്ക് മുമ്പ് ചെയ്യേണ്ട പരിപാടികളുണ്ട്. അപ്പൊ ഈ വൃത്തിയാക്കൽ എന്ന് പറയുമ്പോ തന്നെ ഒരു പ്രത്യേക ഒരു ചടങ്ങായിട്ടാ പണ്ട് ചെയ്തിരുന്നത്. എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടെ കളയാന്ന് പറയും. ചേട്ടെ കളഞ്ഞ് ശ്രീ ഭഗവതിയെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാന്നാണ് അത് പറയുന്നത്. ചേട്ടെ കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറെ സാധനങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയാ അത് മുമ്പേ തന്നെ വൃത്തിയാക്കൽ തുടങ്ങും. എന്നാലും ഈ തലേ ദിവസം വൈകുന്നേരമാണ് ഈ ചേട്ടെ കളയണ പരിപാടി. അപ്പൊ 6 മണിക്ക് മുമ്പ് ഒരു 5 മണിയൊക്കെ ആകുമ്പോ നമ്മളുടെ ഈ ജോലിക്ക് വരുന്ന ചേച്ചി അല്ലെങ്കിൽ വീട്ടിലെ ഏതെങ്കിലും ഒരു മെമ്പർ നമ്മൾ ഈ സംഗതികൾ, ഈ വേസ്റ്റൊക്കെ വെറുതെ ഒരു ചടങ്ങിന്റെ പേരിൽ ഒരു ചെറിയ മുറത്തിലൊക്കെ ആക്കി ഇങ്ങായിട്ട് കൊണ്ടുപോവുക. എന്നിട്ട് അത് കൊണ്ട് കളയുക, അത് ഓരോരോ സ്ഥലത്ത് കൊണ്ട് കളയുക. അതിന്റെ പിന്നാലെ നമ്മള് ചേട്ടാ ഭഗവതി പോ പോ ശ്രീ ഭഗവതി വാ വാ എന്നൊരു പാട്ടൊക്കെ പാടി കുട്ടികളൊക്കെ പിന്നാലെ ഇങ്ങനെ പോവും. അതുപോലെ ചെറിയൊരു വടി കൊണ്ട് ഇങ്ങനെ പതുക്കെ തല്ലുന്ന പോലെയൊക്കെ കാണിച്ച് അങ്ങനെയൊക്കെയാണ് പരിപാടികൾ അതിന്റെ. അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല രസമാണ് അത് കാണാനൊക്കെ. പക്ഷേ ഇന്നൊക്കെ അതൊക്കെ പറയുമ്പോൾ നല്ലൊരു കഥ പോലെ ഉണ്ടാവുള്ളൂ. പണ്ടതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു രസമാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ നമ്മൾ ആ കുളിച്ച് എല്ലാവരും വീട്ടിൽ കുളിച്ചിട്ട് ദേഹശുദ്ധിയൊക്കെ വരുത്തി കഴിഞ്ഞാൽ ശ്രീ ഭഗവതിക്ക് വെക്കുക. ശീബോധി ശീബോധി എന്നാണ് പണ്ട് പറയുക. തൊടിന്നൊക്കെ അതിനേലും മുമ്പ് നമ്മൾ ഈ ദശപുഷ്പങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരും. മുക്കുറ്റി തിരുതാളി എന്നൊക്കെ പറഞ്ഞിട്ട് ദശപുഷ്പങ്ങളുണ്ട്. എന്താ പറയാ, മുയൽ ചെവിയൻ, ആനേടി, അങ്ങനെയൊക്കെ. അപ്പൊ അതൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ട് അവിടെ ഒരു സംഗതിയുണ്ട്. നമ്മുടെ മുറ്റത്തിന്റെ ഒരു തെക്ക് കിഴക്കേ മൂലയിലായിട്ട് ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൂടിയിരുത്തിയിട്ടുണ്ട് ബ്രഹ്മരക്ഷസിനെ. അതെന്തോ പണ്ടത്തെ ഒരു ആചാരമാണ്. അപ്പൊ ആ സ്ഥലത്ത് കുറച്ച് സ്പേസ് ഉണ്ട്, അവിടെ ഇത് നട്ട് പിടിപ്പിക്കും. ആദ്യമേ തന്നെ അത് നട്ട് പിടിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, മിഥുനമാസം ലാസ്റ്റ് ഒരു 15-ാം തീയതിയോടുകൂടി നട്ട് പിടിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഈ കർക്കിടകത്തിന്റെ തുടങ്ങണേന്റെ ഈ തലേ ദിവസം അതിൽ നിന്ന് കുറേശ്ശെ കൊണ്ടുവരും. എന്നിട്ട് ഈ ദശപുഷ്പം തന്നെ ഈ ശ്രീ ഭഗവതിക്ക് വെക്കുമ്പോ എന്താ പറയാ, ഒരു ആവണപ്പലക എന്ന് പറഞ്ഞിട്ടൊരു പലകയുണ്ട്, ഒരു പ്രത്യേക ഒരു ഷേപ്പാണ് അതിനിങ്ങനെ ഓണം കൊള്ളുന്ന പലക പോലെ. ആ ആവണപ്പലക അണിഞ്ഞങ്ങായിട്ട് അതിലാണ് നമ്മൾ ഈ സംഗതികളൊക്കെ ചെയ്യുക. വേറൊരു പലക ഇങ്ങനെ ചാരി വെക്കും. ചാരി വെച്ചിട്ട് ആ പലകയുമ്പോ നമ്മൾ വാൽക്കണ്ണാടി എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്, അത് വലുത്. അതുപോലെ തന്നെ അഷ്ടമംഗലത്തിലും ഉണ്ട് വാൽക്കണ്ണാടി ചെറുത്. അപ്പൊ വലിയ വാൽക്കണ്ണാടി നമ്മൾ ഈ ഭഗവതിയെ സങ്കല്പിച്ച്, ശരിക്കും വാൽക്കണ്ണാടിയിൽ നമ്മുടെ മുഖം തന്നെ കാണുക. അപ്പൊ നമ്മൾ തന്നെയാണ് അല്ലെ ആ ഭഗവതിയുടെ ആ ഒരു ഭാവം. അപ്പൊ ഇത് പ്രധാനമായിട്ട് ഈ പൂജകൾ നടത്തുന്ന സ്ത്രീകളുമാണ്. അത്ര പ്രാധാന്യമാണ് സ്ത്രീകൾക്ക് ഈ കർക്കിടക മാസത്തില്. ആ ഭഗവതിയുടെ ആ ഒരു രൂപത്തിലാണ് നമ്മൾ സ്ത്രീകൾ അത് ചെയ്യുന്നതും. അതുപോലെ ആ ഭഗവതി എന്ന് പറഞ്ഞിട്ടുള്ള സങ്കല്പത്തിലേക്ക് നമ്മൾ വരുന്നത് നമ്മുടെ തന്നെ ആ ശക്തിയെ ഉത്തേജിപ്പിച്ച് എടുക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ അതങ്ങനെ ചെയ്യും. അത് ഈ അരിമാവൊക്കെ കലക്കി നല്ല ഭംഗിയിൽ ഇങ്ങനെ അണിയണം. അരിപ്പൊടി കലക്കും, വെള്ളത്തിൽ കലക്കിയിട്ട് അത് നല്ല ഭംഗിയിൽ അണിയും. അതൊക്കെ ഈ ചേച്ചിമാരാണ് അതിന്റെ പ്രധാന ചിട്ടകളൊക്കെ. അതുപോലെ തന്നെ നിറപറ നിറച്ചു വെക്കും, അതുപോലെ എടങ്ങഴി നിറച്ചു വെക്കും, ഈ തേങ്ങ ഇങ്ങനെ മകുടത്തോടു കൂടി അത് വെക്കും. അതുപോലെ തന്നെ ഒരു ഇലക്കീറിൽ എന്ത് വെക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ചന്ദനം, കുങ്കുമം, കൺമഷി, ഇതൊക്കെ ഭഗവതിക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടാ വെക്കുന്നത്. അതുപോലെ കുറച്ച് അരിമണി, അതുപോലെ തന്നെ ഈ എന്താ പറയാ കോടി അലക്യമുണ്ടൊക്കെ കസവും കൊണ്ടൊക്കെ ഭഗവതിക്ക് എന്നും പറഞ്ഞിട്ട് അങ്ങനെ വെക്കുകയാണ്. അപ്പൊ അതൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പൊ ആ ആവണപ്പലയുടെ ഓരോരത്ത് ഇതുപോലെ തന്നെ എന്താ പറയാ ഈ ദശപുഷ്പങ്ങൾ വെക്കും. അതൊരു നല്ലൊരു സങ്കല്പമാണ്. അതൊക്കെ ഔഷധ ഗുണങ്ങളുള്ളതാണ്. സാധാരണ പൂവുകൾ പോലെയല്ല, ഇത് പ്രത്യേക ഔഷധ ഗുണങ്ങളുള്ള സംഗതികളാണ് ഈ ദശപുഷ്പം. ആ ദശപുഷ്പം നമ്മൾ ഇത്തിരീശ എല്ലാവരും പൊട്ടിച്ച് രാവിലെ കുളിച്ചു കഴിഞ്ഞാൽ ചൂടും. അതുപോലെ തന്നെ മുക്കുറ്റി, കുളിച്ചു കഴിഞ്ഞാൽ മുക്കുറ്റി അണിയലാണ് പ്രധാനം. ഇതിൽ പ്രധാനം നമുക്ക് ഈ കർക്കിടക ദിനചര്യയിൽ വരുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിരാവിലെ എണീക്കുക, നേരത്തെ ഉറങ്ങുക. ഇത് കർക്കിടകത്തിൽ പ്രധാനമാണ്. അപ്പൊ ഈ അതിരാവിലെ എണീറ്റ് നമ്മൾ കുളിക്കുമ്പോൾ നല്ല തണുപ്പൊക്കെ ആയിരിക്കും. കുളിച്ചിട്ട് നമ്മൾ ഇതേ പറഞ്ഞ മാതിരി അവിടെ ഇരുന്നിട്ട് ആരെങ്കിലും ഇത്തിരി വയസ്സായവരിരുന്നിട്ട് സ്ത്രീകളിരുന്ന് രാമായണം വായിക്കും, ആരെങ്കിലും മാറി മാറി വായിക്കും, കുട്ടികൾക്കും വായിക്കാം. അപ്പോൾ വായിക്കുന്ന സമയത്ത് അത് നമ്മൾ ചിലർ കേട്ടിരിക്കും. അതുപോലെ തന്നെ ഈ മുക്കുറ്റിയാണ് അന്നിങ്ങനെ കയ്യിലിട്ടിട്ട് ഇങ്ങനെ ചാലിച്ചിട്ട് അത് ചാന്തായിട്ട് ഇങ്ങനെ തൊടും. എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു ആ മുക്കുറ്റിയുടെ പൊട്ട് തൊടുമ്പോ. കാരണം ആ പൊട്ട് തൊടുമ്പോ ഒരു പ്രത്യേക ഭംഗി എനിക്ക് തന്നെ തോന്നും കണ്ണാടി നോക്കുമ്പോ, എന്താണെന്നറിയില്ല. അപ്പൊ സാധാരണ എനിക്ക് പൊട്ടൊന്നും അങ്ങനെ വലിയ ഇഷ്ടമില്ല, പക്ഷെ ഈ മുക്കുറ്റിയുടെ പൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ തൊടാറുണ്ട്. അതൊക്കെ ചേച്ചിമാരാണ് കേട്ടോ ഇതിന്റെയൊക്കെ ആൾക്കാർ. അപ്പോൾ ഞാൻ അവരുടെ ശിങ്കിടിയായിട്ട് ഇങ്ങനെ കൂടെ നടക്കും. അങ്ങനെ ശ്രീ ഭഗവതിക്കുള്ളതൊക്കെ ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ രാമായണം ഇങ്ങനെ പകത്ത് വായിക്കാൻ പരുവത്തിന് ഇങ്ങനെ ഒരു പലക പോലത്തെ ഒരു സംഗതിയുണ്ട്, അതുമേ നല്ല ഭംഗിയിൽ വെക്കും. അതുപോലെ ദേവി മഹാത്മ്യം, അതൊക്കെ വായിക്കാൻ ഈസി ആയിട്ടുള്ള ബുക്കുകളാണ് നമുക്ക് മറ്റുള്ള ബുക്സിനെ അപേക്ഷിച്ച്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ വായിക്കാനുള്ള സൗകര്യത്തിന് എടുത്തു വെക്കും. അത് സന്ധ്യ നേരത്തായാലും രാവിലെ ആയാലും രാമായണം, ദേവി മഹാത്മ്യമൊക്കെ വായിക്കുന്നത് അന്നൊക്കെ പതിവായിരുന്നു. അതുപോലെ തന്നെ പിന്നെയുള്ള സംഗതി, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഈ ഭഗവതിയുടെ ആ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് തന്നെ നമ്മൾ പൂർവിക സ്മരണയുണ്ട്. പൂർവികരെ ഒന്ന് സ്മരിച്ചിട്ട് നല്ലൊരു സംഗതിയാണല്ലോ അത് നമ്മുടെ നടക്കുന്നത്. അപ്പോൾ ആ പൂർവികരെയൊക്കെ സ്മരിച്ചിട്ട് നമ്മൾ അപ്പം, അട ഒക്കെ നേദ്യത്തിനായിട്ട് അവരെ ചിന്തിച്ചിട്ട് ഒക്കെ ഉണ്ടാക്കി വെക്കും. അപ്പൊ നമുക്കതൊക്കെ കഴിക്കാൻ നല്ല രസമാണ്.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ കഥ മാതിരി തോന്നും. എനിക്കിതൊക്കെ മധുരമായ ബാല്യകാല സ്മരണകളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും കാണാം. നന്ദി.